ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്റ്റാർട്ടറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അധികം ഓയിലൊന്നും ഇല്ലാതെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്റ്റാർട്ടറാണ് ഇത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ചെറിയ ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ ഒന്ന് മതിയായിരിക്കും, വലുതൊക്കെ ആണെങ്കിൽ ഹാഫ് പോർഷനൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇതൊരു അര കപ്പൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇതിലോട്ടൊരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. എരിവിനായിട്ട് നമ്മൾ ഇതിലോട്ട് പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് പീനട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ചുടച്ചെടുത്ത ഒരു ഉരുളക്കിഴങ്ങാണ്. ഇത് ഉപ്പിട്ട് വേവിച്ചെടുത്ത കിഴങ്ങാണ്. കൂടെ ഒരു ടീസ്പൂൺ അരിപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങിലൊക്കെ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് തന്നെ വളരെ കുറച്ച് മതിയായിരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ കുഴച്ചെടുത്താൽ മതി. ഇതിലോട്ട് ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് നമ്മൾ ഉരുള ഉരുട്ടി പിടിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലായി കിട്ടണം. നമുക്കിതുപോലെ എല്ലാ സ്നാക്സും ഉരുള ഉരുട്ടി ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ളതെല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ പാനിലൊന്നിട്ട് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇതുപോലത്തെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് അല്പം മാത്രം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഓരോ സ്നാക്സും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ശരിക്കും ഓയിൽ ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നല്ല നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഞാനൊരു ചെറിയ ഫ്ലേവർ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഓയിൽ ചേർത്തിട്ടുള്ളത്. ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് ഈ സ്റ്റേജിൽ ഓയിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓയിലൊക്കെ എല്ലാ ഭാഗത്തും എത്തി നമ്മുടെ പാനൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബോൾസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിലിരുന്നാൽ മതി. ഇനി ഇത് ലോ ഫ്ലെയിമിലൊന്ന് നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടണം. ഇത് പതിയെ പതിയെ ഇങ്ങനെ കളറ് മാറാൻ തുടങ്ങും. കളറൊന്ന് മാറി നമ്മൾ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറിലോട്ട് എത്തുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിതിലോട്ട് പീനട്ട്സൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ പീനട്ട്സൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ അളവിൽ ചേർക്കാം. ഇനി അതല്ലെങ്കിൽ പീനട്ട്സിന് പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നട്ട്സോ അതല്ലെങ്കിൽ നമ്മുടെ ഉഴുന്നില്ലേ, ഉഴുന്നൊന്ന് ജസ്റ്റ് വറുത്തതോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ healthy snack റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാം. കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. നമുക്ക് നല്ല ബ്രഞ്ചായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ടും ഇത് കഴിക്കാവുന്നതാണ്. എനിക്ക് ഈ റെസിപ്പി കിട്ടിയത് ഇൻസ്റ്റയിൽ നിന്നാണ് കേട്ടോ. ഞാൻ അക്ഷയ് കുമാറിൻ്റെ ഫേവറേറ്റ് സ്നാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. എന്തായാലും സംഭവം നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂട്ടത്തിൽ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.